നടിയെ ആക്രമിച്ച കേസിൽ തനിക്കെതിരായ ഗൂഢാലോചനയിൽ നിയമ നടപടി ആലോചിക്കുന്നു ദിലീപ്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഗൂഢാലോചന നടത്തിയെന്നാണ് ആരോപണം. തെളിവ് നശിപ്പിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കേസിൽ ഗൂഢാലോചന നടത്തിയത് ദിലീപും അഭിഭാഷകരുമാണ് എന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. വിധിപ്പകർപ്പ് ലഭിച്ചാലുടൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചെടുക്കണമെന്ന് രഞ്ജി പണിക്കർ ഇന്ന് ആവശ്യപ്പെട്ടു.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
മഞ്ജു വാര്യർ മുൻപ് പറഞ്ഞ ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്കുപയോഗിച്ചായിരുന്നു കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം ദിലീപിന്റെ ആദ്യ പ്രതികരണം. കേസന്വേഷിച്ച ബി സന്ധ്യ ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് ദിലീപ് ഉന്നയിച്ചത്. വെറും ആരോപണത്തിൽ ഒതുക്കാതെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ദിലീപിന്റെ തീരുമാനം. ആദ്യഘട്ടത്തിൽ സർക്കാരിന് പരാതി നൽകിയേക്കും. വിധിപ്പകർപ്പ് ലഭിച്ചാൽ കോടതിയെയും സമീപിക്കാനാണ് തീരുമാനം. എന്നാൽ പ്രോസിക്യൂഷനാകട്ടെ തെളിവ് നശിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ദിലീപ് കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടത് എന്ന നിലപാടിലാണ്. ഗൂഢാലോചന നടത്തിയത് ദിലീപും അഭിഭാഷകരുമാണ്. ഇത് മേൽക്കോടതികളെ ബോധ്യപ്പെടുത്താനാകും എന്ന പ്രതീക്ഷയിലാണ് പ്രോസിക്യൂഷൻ. ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. അതിനിടെ ദിലീപിനെ സിനിമാ സംഘടനകളിലേക്ക് തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉയർത്തുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. ദിലീപ് കുറ്റവാളിയല്ലെന്നും സംഘടനകളിൽ തിരിച്ചെടുക്കണമെന്നും രഞ്ജി പണിക്കർ ആവശ്യപ്പെട്ടു.
സ്വാഭാവികമായിട്ടും അയാൾ കുറ്റവിമുക്തനാണെങ്കിൽ അയാളെ തിരിച്ചെടുക്കാനുള്ള ബാധ്യത സംഘടനകൾക്ക് അവരവരുടെ നിയമാവലി പ്രകാരം ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കേണ്ടി വരും.
കോടതി വിധി മാനിക്കണമെന്നും അമ്മയിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും നടനും MLA-യുമായ എം മുകേഷ്.
ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഒരു നിരപരാധി പോലും ഒരു ശിക്ഷയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ്. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. നിരപരാധിയാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.
വിധിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ കോടതി നിന്ദയാകും എന്നായിരുന്നു ആസിഫ് അലിയുടെ പ്രതികരണം. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നാണ് നിലപാടെന്നും ആസിഫ് പറഞ്ഞു.
അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ്, ആര് ശിക്ഷിക്കപ്പെടണമെന്നുള്ളതിലല്ല. എൻ്റെ സഹപ്രവർത്തകയാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ എന്ത് പകരം കൊടുത്താലും മതിയാവില്ല, എങ്കിലും അതിന് കൃത്യമായ ഒരു നീതി ലഭിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നു.
ഗൂഢാലോചനയെക്കുറിച്ച് തനിക്ക് കൂടുതൽ അറിയില്ലെന്നും പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്നും നടനും സംവിധായകനുമായ ലാൽ പ്രതികരിച്ചു.
പൂർണ്ണമായിട്ട് അറിയാത്തൊരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വശത്ത് നിന്നുള്ള കോൺട്രിബ്യൂഷൻ, ഈ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വശത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
4 പ്രതികളെ വെറുതെ വിടാനുണ്ടായ സാഹചര്യം അറിയാൻ വിധിപ്പകർപ്പ് ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഗൂഢാലോചന ഉന്നയിച്ച് പ്രോസിക്യൂഷനും ദിലീപും തമ്മിൽ നിയമ പോരാട്ടം തുടരുമെന്ന് ഉറപ്പായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, news Malayalam.